റഷ്യയുടെ ആധുനിക ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും ഇറാനിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത് അമേരിക്കയ്ക്കും ഇസ്രയേലിനും മാത്രമല്ല മറ്റ് നാറ്റോ രാജ്യങ്ങൾക്കും വലിയ ഭീഷണിയായി മാറുകയാണ്. അമേരിക്കൻ സഖ്യകക്ഷികൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണിത്. ഇറാനുമായി തുറന്ന ആണവ സഹകരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ലോകത്തിലെ ഏക രാജ്യമാണ് റഷ്യ. അതുകൊണ്ട് തന്നെ ഇറാന്റെ സിവിലിയൻ ആണവ പദ്ധതിയെ സഹായിക്കുന്നതിന് അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ റഷ്യ ഇപ്പോൾ പാലിക്കുന്നുമില്ല. ഉക്രൈന് വലിയ തോതിൽ ആയുധങ്ങൾ നൽകി റഷ്യയെ ആക്രമിക്കാൻ കൂട്ടുനിൽക്കുന്ന അമേരിക്കൻ ചേരിക്ക് റഷ്യ ഇറാനെയും ഉത്തര കൊറിയയും സഹായിക്കുന്നത് ചോദ്യം ചെയ്യാൻ അവകാശമില്ലെന്ന് തന്നെയാണ് റഷ്യ പറയുന്നത്. ഉത്തര കൊറിയയുമായി സൈനിക കരാറുണ്ടാക്കിയ റഷ്യ ഇറാനുമായി കൂടുതൽ ശക്തമായ കരാറുകൾക്കാണ് തയ്യാറെടുക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ചർച്ചകൾക്കായി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ മോസ്കോയിൽ എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച ലോകത്തെ തന്നെ ഞെട്ടിച്ച ഒരു ആയുധ പ്രദർശനം നടത്തിയ ശേഷമാണ് ഇറാൻ പ്രസിഡന്റ് ഇപ്പോൾ റഷ്യയിലേക്ക് എത്തിയത്. അത്യാധുനിക മിസൈലുകളും ഡ്രോണുകളും വമ്പൻ യുദ്ധ സന്നാഹങ്ങളുമായി ഭൂഗർഭ നഗരങ്ങൾ നിർമ്മിച്ച് തയ്യാറായിരിക്കുന്ന ഇറാനെയാണ് ഈ പ്രദർശനത്തിലൂടെ ലോകം കണ്ടത്. പേർഷ്യൻ ഉൾക്കടലിനും ഒമാൻ സമുദ്രത്തിനും ഇടയിലാണ് വൻ ആയുധ സജ്ജീകരണങ്ങൾ ഇറാൻ ഒരുക്കിയിരിക്കുന്നത്. ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും ഭാഗത്തു നിന്ന് ആക്രമണ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ സൈനിക സന്നാഹങ്ങൾ ഇറാൻ വെളിപ്പെടുത്തിയത്. ആര് ആക്രമിച്ചാലും തിരിച്ചടിക്കാൻ ശേഷി ഉണ്ടെന്ന് വിളിച്ചു പറയുന്ന ഒന്നായിരുന്നു ഇറാന്റെ ഈ പ്രദർശനം. ഇതിനിടെ പേർഷ്യൻ ഉൾക്കടലിൽ ഇറാൻ നാവികസേന യുദ്ധപരിശീലനവും വ്യാപകമായി നടത്തുന്നുണ്ട്. 300 യുദ്ധക്കപ്പലുകളാണ് ആ അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. 2000-ലേറെ വരുന്ന സൈനിക സിവിലിയൻ കപ്പലുകൾ ഭാഗമാകുന്ന നാവിക പരേഡും ഇതിൻ്റെ ഭാഗമായി നടക്കും. വിപ്ലവ ഗാർഡുകൾക്ക് കീഴിലുള്ള അർദ്ധസൈനിക വിഭാഗമായ ബാസിജ് സേനയിലെ 1,10,000 അംഗങ്ങൾ പങ്കെടുക്കുന്ന നാവിക അഭ്യാസവും ടെഹ്റാനിൽ നടക്കും. ഗാസയിലെ വെടിനിർത്തൽ നിർദ്ദേശം പോലും ലംഘിച്ച് ആക്രമണം തുടരുന്ന ഇസ്രയേലിനെതിരെ വലിയ എതിർപ്പാണ് ഇറാനുള്ളത്. 15 മാസത്തെ സംഘർഷത്തിന് അറുതി വരുത്താൻ അമേരിക്ക, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങൾ ഇടപെട്ട് നടത്തിയ ധാരണ നടപ്പിലാകും മുമ്പ് ഇസ്രയേൽ സൈന്യം ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ അനവധി പേരാണ് ഇപ്പോഴും കൊല്ലപ്പെടുന്നത്. ഇതോടെ അവസരം വരുമ്പോൾ ഇസ്രയേലിനെ ആക്രമിക്കണം എന്നുള്ള ഒരു വികാരമാണ് ഇറാൻ സൈന്യത്തിന് ഉള്ളത്. മിഡിൽ ഈസ്റ്റിലെ സമീപകാല സംഭവവികാസങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ റഷ്യൻ പ്രസിഡന്റും ഇറാൻ പ്രസിഡന്റും ചർച്ച ചെയ്യുമെന്നാണ് ക്രെംലിൻ അറിയിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതികളും ഈ ചർച്ചയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. റഷ്യയും ഇറാനും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളുടെ ദീർഘകാല വികസനത്തിനുള്ള ഒരു കരാറിൽ പുടിനും പെസഷ്കിയാനും ഒപ്പുവെക്കുമെന്നാണ് റഷ്യൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനും റഷ്യയും തമ്മിലുള്ള 20 വർഷത്തെ ഉടമ്പടി ഒപ്പിടുന്നത് ഒരു രാഷ്ട്രീയ രേഖ മാത്രമല്ല, ഭാവിയിലേക്കുള്ള ഒരു റോഡ് മാപ്പ് കൂടിയാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിരുന്നു പെസഷ്കിയാൻ അവസാനമായി റഷ്യ സന്ദർശിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സമീപഭാവിയിൽ മറ്റൊരു തലത്തിലേക്ക് എത്തുമെന്ന് ആ സമയത്ത് തന്നെ റഷ്യ സൂചിപ്പിച്ചിരുന്നു. അതാണിപ്പോൾ നടക്കാൻ പോകുന്നത്. അമേരിക്കൻ ചേരിയുടെ മനസമാധാനം നഷ്ടപ്പെടുത്തുന്ന ചർച്ചകളും കരാറുകളുമാണ് റഷ്യയിൽ ഈ വരുന്ന ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത്.